SDPIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം എന്താ? SDPIയും പോപ്പുലർ ഫ്രണ്ടും ഉണ്ടാക്കിയിട്ടുള്ള ഒറ്റ ഒരാളാണ്. ഈ രണ്ട് പ്രസ്ഥാനം ഉണ്ടാക്കിയപ്പോൾ അവരുടെ ലക്ഷ്യമായി പറഞ്ഞത് 2047-ഓടുകൂടി ഇന്ത്യയിൽ മതരാഷ്ട്രം സ്ഥാപിക്കും എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് SDPI. അവരുടെ അടിസ്ഥാന സംഘടന എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടായിരുന്നു. അതിപ്പോൾ നിരോധിച്ചു. ഈ SDPIയും പോപ്പുലർ ഫ്രണ്ടും പറഞ്ഞ് എടുക്കുന്ന നിലപാടെന്താ? ആരോട് മിണ്ടണം, എങ്ങനെയൊക്കെ സ്ത്രീകൾ പൊതുയിടങ്ങളിൽ ഇടപെടണം, എന്തൊക്കെ വസ്ത്രം ധരിക്കണം, ഡ്രസ് കോഡ് ഉൾപ്പെടെ എങ്ങനെയാണ് സ്ത്രീകൾ പ്രവർത്തിക്കേണ്ടത്, ഇടപെടേണ്ടത് എന്ന് ഫത്വ ഇറക്കിയിട്ട് നിലപാടെടുത്ത് അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതിനെതിരായിട്ട് ഭീഷണിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സംഘടനയായിട്ടാണ് SDPIയും പോപ്പുലർ ഫ്രണ്ടും പ്രവർത്തിച്ച് കാണുന്നത്. യഥാർത്ഥത്തിൽ ഇതേ മുഖം തന്നെയാണ് നമുക്ക് വടക്കേ ഇന്ത്യയിൽ സംഘപരിവാർ, RSSും സംഘപരിവാറും ചെയ്യുന്ന കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയും. വടക്കേ ഇന്ത്യയിലുള്ള ഖാപ്പ് പഞ്ചായത്ത് എന്താ പഞ്ചായത്ത് ചെയ്യുന്നത്? അതായത് ദുരാചാരങ്ങൾ, കുറേ കാലമായി പിന്തുടർന്നു വരുന്ന ദുരാചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്ത ജീവിത രീതികളും ഇതൊന്നും അതേ രീതിയിൽ പിന്തുടരുന്നില്ലെങ്കിൽ ആൾക്കൂട്ട വിചാരണ, ആ വിചാരണ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ശിക്ഷ, ആ ശിക്ഷ നടപ്പിലാക്കൽ, ഇങ്ങനെ വിചാരണയും ശിക്ഷയും ആ ശിക്ഷ നടപ്പിലാക്കലുമാണ് ഈ കാപ്പ് പഞ്ചായത്തുകൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ ശിക്ഷ ഓരോ കുറ്റത്തിനും വ്യത്യസ്ത ശിക്ഷകളാണ്. ചാട്ടവാറടി, മരത്തിൽ കെട്ടിയടി, അതുപോലെ തന്നെ തലമുണ്ടനം ചെയ്ത് കഴുതപ്പുറത്ത് നടത്തിക്കൽ, അതോടൊപ്പം നാടുകടത്തൽ, ഭ്രഷ്ട്, ഏറ്റവും ഒടുവിൽ ഏറ്റവും പരമാവധി ശിക്ഷയായിട്ടുള്ള ദുരഭിമാന കൊല. ഇതൊക്കെ കാപ്പ് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സംഘപരിവാറിൻ്റെ പിന്തുണയോടുകൂടി അവരുണ്ടാക്കിയ ഒരു പ്രത്യേകമായ പരിസരത്തിൽ കാപ്പ് പഞ്ചായത്തുകൾ നടപ്പിലാക്കുന്നതാണ്. വടക്കേ ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ വടക്കേ ഇന്ത്യയിൽ സംഘപരിവാർ RSS എന്ന് പറയുന്നത് അവർ മതരാഷ്ട്രവാദികളാണ്. ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതാണ് സംഘപരിവാറിൻ്റെ ലക്ഷ്യം. ആ ഹിന്ദുത്വ രാഷ്ട്രവാദികളായിട്ടുള്ള സംഘപരിവാറും RSSും കാപ്പ് പഞ്ചായത്തിലൂടെ എന്തൊക്കെയാണ് നടപ്പിലാക്കുന്നത്, അതേ കാര്യങ്ങൾ കേരളത്തിൽ SDPI നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇപ്പമല്ല, കുറേ കാലമായി അവരെടുക്കുന്ന ഒരു സമീപനം അതാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു സമീപനം മതരാഷ്ട്രവാദികൾക്കെല്ലാം പൊതുവിൽ ഒരേപോലെ ബാധകമാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും.